ചില സഹനങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളൊക്കെ വരുമ്പോ മനസ്സിന് മടുപ്പ് തോന്നുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ദൈവ സ്നേഹത്തിന് വിപരീതമായിട്ട് മാറും അനതിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമ്മൾ മടുപ്പ് തോന്നാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം ചില ജീവിത അനുഭവങ്ങളിൽ നമുക്ക് നിയന്ത്രണമില്ല ചില വിഷയങ്ങളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാകാം മക്കളുടെ കാര്യമാകാം അവരുടെ കുടുംബം അവരുടെ ദാമ്പത്യം ഒക്കെ ആകാം ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക മേഖലകളാകാം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അത്ര കണ്ട് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം എന്നാൽ നമുക്ക് നിയന്ത്രണാതീതമായി നിൽക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകാം എന്തുവാകട്ടെ സ്വാഭാവികമായിട്ടും ചില കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ വരുമ്പോ അതുകൊണ്ടാണ് വചനം നമ്മളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ നഷ്ടധൈര്യരാകരുത് നിങ്ങൾ ഭയപ്പെടരുത് നിങ്ങൾ അസ്വസ്ഥരാകരുത് എന്ന് പറയുന്ന കാരണം ഈ വിഷയങ്ങളൊക്കെ നമ്മൾ മടുപ്പിക്കാം ഇന്നലെ കടന്നുപോയിട്ടുള്ള കഷ്ടതകളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പായിട്ട് മാറാം പലപ്പോഴും പറഞ്ഞിട്ടുള്ള ചില വചനങ്ങളാണ് ഇന്നലെ വായിക്കുന്ന നല്ലതായിരിക്കും ഈശ്വരം പതിനാറാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നാമത്തെ പതിനൊന്ന് വായിച്ചാതി നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അപ്പോ നിങ്ങളോട് ചില വിഷയങ്ങൾ യീശു പറയുന്നത് സമാധാനം എന്നിൽ കണ്ടെത്തേണ്ടതിനാണ് ഞാനത് നിങ്ങളോട് പറഞ്ഞത് എന്നിട്ട് യീശു കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ് ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും എങ്കിലും ധൈര്യമായിരിക്കും ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു അപ്പൊ ഞെരുക്കുകൾ ഉണ്ടാകുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ കഷ്ടതകളൊക്കെ ഉണ്ടാകുമ്പോ പ്രലോഭനങ്ങളും സാധനങ്ങളൊക്കെ വരുമ്പോ മനസ്സിൽ മടുപ്പ് തോന്നാതിരിക്കാൻ ശ്രദ്ധിക്കണം അതുകൊണ്ട് നിങ്ങൾ ലാഭങ്ങളുടെ പുസ്തകം സോറി മൂന്നാം അധ്യായം നടന്ന് മൂന്നാം അധ്യായം അതിന്റെ ഒരു പതിനേഴ് മുതലുള്ള വധനങ്ങളൊന്ന് വായിക്കാം പതിനേഴ് മുതൽ എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു വായിച്ചോ അതുകൊണ്ട് എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ് ഞാൻ വിലപിക്കുന്നു നോക്കണേ ഒരു മനസ്സ് മടുത്ത ഒരു ജീവിതത്തിന്റെ വാക്കുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് പറയുകയാണ് എന്റെ ആത്മാവിന് ഒരു സ്വസ്ഥതയില്ല ഒരു ഒരു സ്വസ്ഥതയില്ല എത്ര നാളായി ഒന്നും ശരിയാകുന്നില്ല എത്ര വർഷമായി ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല ഒരു സ്വസ്ഥതയില്ല ഒരു സമാധാനാവില്ല ഇവിടെ പറയാണ് വിരാമങ്ങളുടെ കുറിച്ച് പറയാണ് എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു ചിലരുടെ അനുഭവമാണ് അവരെ പറയുന്നത് സന്തോഷം എന്തെന്ന് മറന്നു സന്തോഷിച്ചിട്ട് നാളുകളായി വർഷങ്ങളായി വിവാഹം സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല മനസ്സ് ചിരിക്കാൻ പോലും എന്ന് അതുകൊണ്ട് ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും ഞാൻ വിലപിക്കുന്നു പ്രത്യാശ പോകുന്ന പറഞ്ഞാൽ മനസ്സിന്റെ ഫലം പോകാന്നുള്ള കർത്താവിലുള്ള പ്രതീക്ഷ ഒക്കെ നഷ്ടപ്പെട്ടു അതായത് മടുത്തു ഒരു മടുപരപ്പെടുന്ന അനുഭവം അതിന് കാരണം പറയാണ് എന്റെ കഷ്ടതയുടെയും എന്റെ അലച്ചിലിന്റെയും വിഷമാണ് അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് ചിന്തിന്റെ മനം തകരുന്നു ഈ കഷ്ടതയുടെയും ക്ലേശത്തിന്റെയും ദുഃഖത്തിന്റെ ഓർമ്മ മനസ്സിൽ കിടക്കുന്നുണ്ട് ഇതേക്കുറിച്ച് ഇങ്ങനെ നിരന്തരം ഓർമ്മിച്ച് ചിന്തിച്ചും ആലോചിച്ചൊക്കെ എന്റെ മനസ്സ് തളരുവാ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിന്റെ ആരോഗ്യം കുറയും പ്രായമാകുമ്പോൾ മനസ്സിന്റെ ആരോഗ്യം കുറയും എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം ശരീരത്തിന് ആരോഗ്യം ഉള്ളപ്പോൾ ബലം അതിനുള്ള ഒരു കാരണം എന്റെ കഷ്ടതയുടെയും എന്റെ കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും പട്ടണിയുടെയും മുറിവേറ്റ അനുഭവങ്ങളുടെയും ഒറ്റപ്പടലിന്റെയും നഷ്ടബോധത്തിന്റെ ഒക്കെ ഓർമ്മകളുണ്ടല്ലോ ഇത് കൈപ്പേറിയ അനുഭവമായിട്ട് മനസ്സിൽ കിടക്കുക അതേക്കുറിച്ച് ഇങ്ങനെ രാവും പകലും ആലോചിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് പറയാണ് എന്റെ അർത്താവിൽ സ്വസ്ഥതയില്ല എനിക്ക് പ്രത്യാശയില്ല എനിക്ക് പ്രതീക്ഷയില്ല എല്ലാം പോയി എല്ലാം പോയി പോയി ആത്മാവിലും മനസ്സിലേക്ക് ഒരു മടുപ്പ് തോന്നുന്ന അനുഭവമാണ് പറയുന്നത് എന്നിട്ട് അവസരം കൂടി കൂടിച്ചെറിയാണ് എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു അതെനിക്ക് പ്രത്യാശ നൽകുന്നു അതെന്താണ് കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അവിടത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് അവിടുത്തെ വിശ്വസ്ത ഉന്നതമാണ് കർത്താവാണ് എന്റെ യോഹരി അവിടെ നിന്നാണ് എന്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു അനുദിന ജീവിതത്തിന്റെ അനുഭവങ്ങളില് നമുക്ക് മനസ്സുമടുക്കാം അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ് കാരണം എന്താ മനസ്സുമടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ആത്മാവിന്റെ സ്വസ്ഥ നഷ്ടം മുന്നോട്ട് പോകാൻ പറ്റില്ല